ഇൻടോളറൻസ്. പുള്ളിയുടെ സിനിമയെ കുറിച്ച് എപ്പോഴും പോസിറ്റീവ് പറയണം, നെഗറ്റീവ് പറയാൻ പാടില്ല. നടിമാരൊപ്പം നടക്കാൻ വേണ്ടി, പിന്നെ ബ്ലാക്ക് മണി കൺവേഴ്സൺ, പിന്നെ ഉഴപ്പിയെടുക്കുക, ഇങ്ങനെയെല്ലാം എടുത്തിട്ട് ആ മൂവിക്ക് നമ്മൾ പോസിറ്റീവ് കൊടുക്കണമെങ്കിൽ അങ്ങനെ ശരിയാവും. ഞാൻ മീഡിയക്കാർ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ സെക്കൻഡ് ഷോ അല്ലെങ്കിൽ തേർഡ് ഷോ റിവ്യൂ, അവിടെയാണ് നിഷ്പക്ഷമായ റിവ്യൂ കിട്ടുന്നത്. ഇവിടെ അതുകൊണ്ടാണ് പല പടവും തിയേറ്ററിൽ ഓടാത്ത OTTയിൽ ഓടുന്നത്.
സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തവൻ റിവ്യൂ പറയാമോ? പറയുകയാണെങ്കിൽ അത് പോസിറ്റിവിറ്റി മാത്രം പറഞ്ഞാൽ മതിയോ? അല്ലെങ്കിൽ എനിക്ക് ആ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടില്ല, അത് ഞാൻ പറയാം, അത് എവിടെ പറയണം എന്നൊക്കെ ഭയങ്കര ഒരു കോൺഫ്ലിക്റ്റാണ് നിലവിൽ നിൽക്കുന്നത്. എന്താ ആറാട്ടണ്ണന്റെ അഭിപ്രായം എന്താ?
എൻ്റെ പേരിൽ ഒരുപാട് തല്ലും തെറിയും കേട്ട ആളാണ് ഞാൻ. ഇപ്പം ഈ JojuGeorge പറയുന്ന ആളെ എന്നെ പണ്ട് ഇരട്ടാൻ മൂവി ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ചാണ്. ഞാൻ എന്തോ നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞാൽ പുള്ളി വിളിച്ച് PR കൊണ്ട് വിളിപ്പിച്ച്, പുള്ളി വർത്താൻ പറഞ്ഞില്ല, PR എന്നെ വഴക്ക് പറഞ്ഞു. ഇപ്പം നമുക്ക് ഇപ്പോൾ മോഹൻലാലിൻ്റെ എത്ര സിനിമകൾ ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടു, പുള്ളി എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ? ഇതിപ്പോൾ നമുക്ക് പോസിറ്റീവ് മാത്രം പറയാൻ പറ്റുമോ? എത്രയോ പടങ്ങൾ ഇപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് എന്തായാലും സത്യം പറയുമ്പോൾ അതിൽ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നെഗറ്റീവ് മാത്രം പോസിറ്റീവ് മാത്രം അല്ല പറയണം. അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല. ഇന്നിപ്പോൾ കോക്കിന് പോലെ പലർക്കെല്ലാം കേസുകളുണ്ട്. കാരണം ഇവർ കേസ് പലയിടത്ത് ഫയൽ ചെയ്യുകയാണ്. പിന്നെ ഇന്ത്യ കേരളം മുൻ ചുറ്റണം, കേസ് ജയിക്കില്ല, അവർ കേസ് ജയിക്കില്ല, അഭിപ്രായ സ്വാതന്ത്ര്യം കേസ് ജയിക്കില്ല. പക്ഷെ എത്ര നാളിന് പുറകെ ഇറങ്ങേണ്ടി വരും? കോക്കിന് പോലെ ആൾക്കാർ അനുഭവിക്കുന്ന കാര്യം അതാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ത്യയിൽ പറയണ്ടെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ പറയണ്ടെങ്കിലും ഇവിടെ അതില്ല. സിനിമാക്കാർക്ക് അവർക്ക് എപ്പോഴും പോസിറ്റീവ് പറയാം. അവർ കഷ്ടപ്പെട്ട് തന്നെ സിനിമ ഉണ്ടാക്കണം. പക്ഷേ ഈ കാശിൽ വാങ്ങുന്ന ആൾക്കാരും കാശ് കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, ഒരാൾക്ക് ഒരു പ്രേക്ഷകന് 150 180 റുപ്പീസ് നഷ്ടപ്പെടുമ്പോൾ ഒരു പ്രൊഡ്യൂസർ നഷ്ടപ്പെടുന്ന കോടികളാണ്. അതൊരു പോയിന്റ് തന്നെയാണ്. പക്ഷേ ഈ ഇപ്പോഴത്തെ പല പ്രൊഡ്യൂസേഴ്സും പല മൂവിയും ചെയ്യുന്നത് പണ്ടത്തെ പ്രൊഡ്യൂസേഴ്സാണ് സ്ഥല വീടുകൾ വിറ്റ് കഷ്ടപ്പെട്ടാണ് വീടുകൾ വിറ്റൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഒരുപാട് സംഭവം നടക്കുന്നു. ഇന്നിപ്പോൾ ഒരു കഥ, ഒരു ഒറിജിനൽ ഫിലിമില്ല, മിക്ക കഥ മോഷ്ടിക്കുകയാണ്. ഇപ്പോൾ ഗൂഗിളിലും മറ്റെല്ലാം എന്ത് ടൈപ്പ് ചെയ്താലും വേൾഡ് സിനിമ എല്ലാം കിട്ടും, കഥകൾ മോഷ്ടിക്കുക. പിന്നെ പെണ്ണുങ്ങൾ നടിമാരൊപ്പം നടക്കാൻ വേണ്ടി, പിന്നെ ബ്ലാക്ക് മണി കൺവേഴ്സൺ, പിന്നെ ഉഴപ്പിയെടുക്കുക, ഇങ്ങനെയെല്ലാം എടുത്തിട്ട് ആ മൂവിക്ക് നമ്മൾ പോസിറ്റീവ് കൊടുക്കണമെങ്കിൽ അങ്ങനെ ശരിയാവും. പല പടവും അതിന് അങ്ങനെ ചെയ്യുന്നുണ്ട്, ബ്ലാക്ക് മണി പല ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. എന്നിട്ട് വളരെ അവരും പ്രതീക്ഷിക്കുന്നില്ല പടം ഓടണോ. എന്നിട്ട് ആ പടങ്ങളെക്കുറിച്ച് നമ്മൾ പോസിറ്റീവ് പറയണമെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും? ഒരു 2.5 മണിക്കൂർ ആ മൂവി എങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും അറിയില്ല. അങ്ങനത്തെ പല മൂവീസും ഉണ്ടാവുന്നുണ്ട് ഇവിടെ. ഇവിടെ ട്രാഫിക്കും പുലിമുരുകനും അടക്കം ഒരുപാട് നല്ല പടം വന്നു. അതിനുശേഷം ഇപ്പോൾ മാസ് പടമാണ് ഒരുപാട് പടം വരുന്നുണ്ട്. ഇതൊന്നും പല പടം, ഞാൻ എല്ലാ പടവും കാണുന്ന ആളാണ്, പല പടം നമുക്ക് മുഴുവൻ ഇരുന്ന് കാണാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് മോശമാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് പോസിറ്റീവ് പറയണം. സിനിമാക്കാർ മാത്രമാണ്, എല്ലാവരും കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നത്.
അതെ.
ഒരു പ്രോട്ട്, ഒരു സിനിമ നന്നാക്കാൻ ശരിയാണ്, കഷ്ടപ്പെട്ട സിനിമ ഉണ്ടാക്കണം. പക്ഷെ ആ നന്നാക്കാനുള്ള റെസ്പോൺസിബിലിറ്റി മേക്കേഴ്സിനുണ്ട്. മേക്കേഴ്സ് സിനിമ നന്നാക്കണം. ഇപ്പം ഈ പണിയെന്ന് പറഞ്ഞ സിനിമയിൽ രണ്ട് കുഴപ്പമാണ്. ഒന്ന്, വയലൻസ് വളരെ ഹൈയാണ്, ഫിലിം നല്ലൊരു എൻ്റർടൈനറാണ്. പക്ഷേ ആ വയലൻസ് പിള്ളേർക്ക് കാണാൻ പറ്റില്ല. അവർ കൊടുത്ത സർട്ടിഫിക്കറ്റ് UA certificate അല്ല കൊടുത്തിരിക്കണം, പിള്ളേർക്ക് അത് കാണാൻ പറ്റില്ല വയലൻസാണ്. പിന്നെ ആ കുറച്ച് സെക്സ്വൽ സീൻസും മറ്റെല്ലാം ഉണ്ട്. ഈ പിള്ളേർക്ക് ഈ പടം കാണാൻ പറ്റില്ല, ബാക്കിയുള്ളവർക്ക് എൻ്റർടൈൻമെൻറ്റാണ്.
പുള്ളിക്ക് ജോജോന് ഇൻടോളറൻസ്, പുള്ളിയുടെ സിനിമ കുറിച്ച് എപ്പോഴും പോസിറ്റീവ് പറയണം, നെഗറ്റീവ് പറയാൻ പാടില്ല. നമ്മൾ ഓപ്പൺ ആവണ്ടേ? ഇതൊന്നും ഒരു ദൈവം അങ്ങനെ ഒരു ഐഡൽ ക്രിയേച്ചർ ഉണ്ടാകും, മനുഷ്യൻ ഉണ്ടാക്കണമാണ്. അപ്പോൾ അതിൽ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. അത് ആ വിമർശനം ഏറ്റെടുക്കാനുള്ള ഒരു ടോളറൻസ് വേണ്ടേ? ടോളറൻസ് ഇല്ല അവരുടെ ആൾക്കാർക്ക്. അവർ കഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അവർക്ക് എല്ലാം പോസിറ്റീവ് കൊടുക്കണം. അതെങ്ങനെ ശരിയാവും? എന്ത് കാര്യമായാലും പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ടാവും. എത്ര നല്ല പടമാണെങ്കിലും അത് കുറച്ച് നെഗറ്റീവ് ഉണ്ടാവും. അപ്പോൾ രണ്ടും പറയുന്നതാണ് ശരിക്കുള്ള റിവ്യൂ, നിഷ്പക്ഷമായ റിവ്യൂ ആണ് അതാണ്. അപ്പം ഞാൻ തന്നെ ഞാൻ അഭിനയിച്ചൊരു പടത്തെക്കുറിച്ച് ഞാൻ മോശമായിട്ട് പറഞ്ഞു.
ഈ നെഗറ്റീവ് റിവ്യൂ
കാരണം
ഒരു നെഗറ്റീവ് റിവ്യൂ പറയുന്നത് കൊണ്ട് ഇതിന് മാത്രം എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ചാൽ എനിക്ക് വിശ്വസിക്കില്ല.
എനിക്കൊന്നുമില്ല,
കാരണം ഇപ്പൊ പലപ്പോഴും റിവ്യൂ പറയുന്ന ആളുകളെയൊന്നും ആളുകൾ ട്രസ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ല. ഇപ്പം കോക്ക്, ഞാൻ പറയാം, കോക്ക് പോസിറ്റീവ് കൊടുത്ത നെഗറ്റീവ് കൊടുത്ത പടങ്ങളാണ് കണ്ണൂർ സ്ക്വാഡ്, മിന്നൽ മുരളി, കാതല, പിന്നെ ഭീഷ്മ.
പക്ഷേ
ഈ പടങ്ങളെല്ലാം ഓടിയില്ലേ? ഇത്രയും വലിയ റിവ്യൂ വരെ കോക്ക്
ഓക്കെ, ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. പക്ഷെ വേറെ കാര്യമുണ്ട്. ഈ ഒരു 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 സിനിമയുടെ ഒരു പോസിറ്റിവിറ്റിനെ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ആ പറയുന്ന വ്യക്തിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അതൊരു പക്ഷേ ഈ സിനിമയോട് എതിർപ്പുള്ളവർക്കോ അല്ലെങ്കിൽ ആ നടനോട് എതിർപ്പുള്ളവർക്കോ വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം,
ഇതാണ് ആകെ ഒരു നെഗറ്റീവ് പറയുന്നതുകൊണ്ട് സംഭവിക്കുന്നത്. അതല്ലാതെ ഇപ്പം ആ സിനിമ കാണാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഈ ഒരു സിനിമ സംവിധാനം ചെയ്ത് സിനിമകളാണോ? ഞാൻ പറയട്ടെ, നമ്മൾ ജനിച്ച മനുഷ്യർക്കുണ്ട് കുറവുകൾ. അപ്പോൾ പിന്നെ ഇത്രയും ആളുകളെ കൂട്ടി വെച്ച് ഒരു സിനിമ ചെയ്യുമ്പോൾ എന്തായാലും അതിന് കുറവുകൾ എന്തായാലും സംഭവിക്കും.
കുറവുണ്ടാവും.
അത് ചിലപ്പോൾ പല മേഖലയിലായിരിക്കാം.
ആ കുറവ് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം.
ആ അതെ. അപ്പോൾ ഇതിനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തായാലും ഈ ഫിലിം റിവ്യൂ ചെയ്യാൻ ഇരിക്കുന്നവനൊന്നും സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവനൊന്നല്ല.
അല്ല അല്ല,
അതിപ്പോൾ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും അവർ അവരവരുടെ വളർച്ചയ്ക്കും അവരവരുടെ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റിക്കും വേണ്ടി പ്രയത്നിക്കുന്ന, അത് പ്രത്യേകിച്ച് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിൽ പോലും. കാരണം തുടക്കം ഒരു ഫിലിം റിവ്യൂ ചെയ്യുന്നവരെ വെച്ചുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇവരെ ആർക്കും അറിയില്ല. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് റിവ്യൂ ചെയ്യുക. നെഗറ്റീവ് റിവ്യൂ ചെയ്തിട്ട് പബ്ലിസിറ്റി വരിക, എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് പോസിറ്റീവ് റിവ്യൂ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സാധനം.
അതാ ശരിയാണ്.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും നല്ലൊരു കാര്യമാവേണ്ട ആണോ അല്ലയോ എന്ന് ചോദിച്ചാൽ അല്ല, തീർച്ചയായിട്ടും അല്ല. കാരണം ചില കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു പോവാം. ഇപ്പോൾ ഒരു പോയിന്റുകൾ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു പോവാം, ഇങ്ങനെയാണ്.
സ്പോയിലർ ആവരുതാണ്.
പക്ഷേ കാണുന്ന മറ്റൊരു വ്യക്തി ഒരു പക്ഷേ ഈ പറയുന്ന പോയിന്റുകളൊന്നും അല്ല സിനിമയിൽ കാണുന്നത്. അവൻ ഒരു പക്ഷേ ആക്ടേഴ്സിനെ അഭിനയിക്കാം. ഒരു സാധാരണക്കാരനെ
വളരെ മോശമായ പടം ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും. വളരെ മോശം നമുക്ക് തോന്നുന്ന പടങ്ങൾ വേറെ ആൾക്ക് ഇഷ്ടപ്പെടാം.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഈ പറയുന്ന ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളോ ക്യാമറ സാധനങ്ങളോ എഡിറ്റിങ്ങൊന്നും അല്ല അവർ നോക്കുന്നത്. അവരാ സിനിമയെ എങ്ങനെ അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്തോട്ട് ഒരു പക്ഷേ പലപ്പോഴും അവർ നോക്കുന്നില്ല.
പിന്നെ എന്റർടൈൻമെൻറ്റ് പോലെ.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ റിവ്യൂ കണ്ടിട്ടല്ല പടം കാണും. നമ്മൾ റിവ്യൂ കണ്ട് പടം കാണാൻ പോകുമ്പോൾ നമുക്ക് നേരത്തെ ഒരു മുൻധാരണ വരും. അപ്പോൾ നമുക്ക് നിഷ്പക്ഷമായിട്ട് ആ സിനിമ എൻജോയ് ചെയ്യാനോ വിലയിരുത്താനോ പറ്റില്ല. ഞാൻ റിവ്യൂ കണ്ടിട്ടല്ല പടം കാണും. പിന്നെ FTS review, first FTS review genuine അല്ല, ഫസ്റ്റ് ഷോ റിവ്യൂ. കാരണം കാസ്റ്റ് ആൻഡ് ക്രൂ മുഴുവൻ പോസിറ്റീവ് പറയുള്ളൂ, എത്ര മോശം പടമാണെങ്കിലും. ഇപ്പോൾ ഇവിടെ വനിതാ തിയേറ്ററിലുള്ള നല്ലൊരു ഭാഗം കാസ്റ്റ് ആൻഡ് ക്രൂ ആണ് ആ സിനിമയുടെ നടിനടന്മാരും ആർട്ടിസ്റ്റുകളും. അവർ പടം എത്ര മോശമാണെങ്കിലും നല്ലതാണ് പറയുള്ളൂ. പിന്നെ ഫാൻസുകാരും പോസിറ്റീവേ പറയുള്ളൂ, ഡിഗ്രേഡേഴ്സ് നെഗറ്റീവായിട്ട് പറയും. നിഷ്പക്ഷമായ ഒരു അഭിപ്രായം FTSലില്ല. ഞാൻ മീഡിയക്കാർ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ സെക്കൻഡ് ഷോ അല്ലെങ്കിൽ തേർഡ് ഷോ റിവ്യൂ, അവിടെയാണ് നിഷ്പക്ഷമായ റിവ്യൂ കിട്ടുന്നത്. ഇവിടെ അതുകൊണ്ടാണ് പല പടവും തിയേറ്ററിൽ ഓടാത്ത OTTയിൽ ഓടുന്നത്. പല പടവും ഇങ്ങനെ പിന്നെ മീഡിയക്കാർക്ക് കാശ് കൊടുക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് എത്രയോ പടങ്ങൾ തിയേറ്ററിൽ ഓടുന്നുണ്ട്, പക്ഷേ OTTയിൽ ഓടുന്നില്ല. തിയേറ്ററിൽ ഓടുന്നില്ല, OTTയിൽ ഓടുന്നു. കാരണം OTT വരുമ്പോഴാണ് ജെന്യൂൻ ഒപ്പീനിയൻ വരുന്നത്. തിയേറ്ററിൽ ഇവിടെ ഒരുപാട് മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. പല ഓൺലൈൻ മീഡിയക്കാർ കാശ് വാങ്ങിയിട്ടുണ്ട്, അതിനുശേഷം മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ചില പടത്തെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ പാടില്ല.
ഒരു നെഗറ്റീവ് റിവ്യൂ പറയുന്ന ഒരുത്തനെ പിടിച്ച് ഒരു അടി കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ, പ്രശ്നമുണ്ടോ?
ചില ആൾക്കാരുണ്ട്, അല്ല ചില ആൾക്കാരുണ്ട് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് ആദ്യം തന്നെ ഇറങ്ങി നെഗറ്റീവ് പറയാം ഇന്റൻസ്ലി.
ഇന്റൻഷ്യലി പിടിച്ച് നെഗറ്റീവ് റിവ്യൂ പറയുന്നതിനെ പിടിച്ചൊരു അടി കൊടുത്താൽ തെറ്റുണ്ടോ?
പിന്നെ ചില ഫാൻസ് അറ്റാക്ക് ഉണ്ട്. ഇപ്പോൾ ഒടിയൻ പറഞ്ഞ മൂവി ഇറങ്ങിയപ്പോൾ അവർ പ്ലാൻഡ് അറ്റാക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ചില ഫാൻസുകാരുടെ പ്ലാൻഡ് അറ്റാക്ക് ഉണ്ട്. ഒന്നാണ് ഈ ഫാൻസിലേഷൻ ആവശ്യമില്ല. ഉള്ള പറയാം, 80s 90s മമ്മൂട്ടിന് മോഡാണ് സിനിമ ഓടിയത് ഫാൻസിലേഷൻ വെച്ചാലല്ല. ഈ ഫാൻസിലേഷൻ ഒരുപാട് ഡാമേജ് വരുത്തുന്നുണ്ട്, ഇവർക്ക് തന്നെ ഡാമേജ് വരുത്തുന്നുണ്ട്. ഈ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പടം കണ്ട് റിവ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ റിവ്യൂറാണ്, ഞാൻ പറയാം, റിവ്യൂയുടെ ആവശ്യമില്ലായിരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ റിവ്യൂ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇപ്പോൾ താണ്ഡവം പ്രചാരണ പടം മിക്കവർക്കും ഇഷ്ടമല്ല, പക്ഷെ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇന്നാൾ ഞാൻ ബാഡ് ബോയ്സിനെ കുറിച്ച് ഞാൻ അഭിനയിച്ച പടത്തിൽ തന്നെ നെഗറ്റീവ് പറഞ്ഞപ്പോൾ ഷീലു എബ്രഹാം പറഞ്ഞ കാര്യമുണ്ട്, നല്ല സിനിമ മോശം സിനിമയില്ല. ശരിയാണ്, അത് പറഞ്ഞത് ശരിയാണ്. കാരണം നമുക്ക് നല്ല തോന്നുന്ന സിനിമ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, നമുക്ക് മോശം തോന്നുന്ന സിനിമ വേറെ ആൾക്ക് ഇഷ്ടപ്പെടാം. ഇപ്പോൾ താണ്ഡവം പ്രജ മിക്കവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ അഭിപ്രായം പറഞ്ഞു പറഞ്ഞാൽ നമുക്കിഷ്ടമല്ല ഇങ്ങനെ പറയാം. ഇവിടെ റിവ്യൂ അല്ല നടക്കണം, അഭിപ്രായം പറയണം. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, പക്ഷെ നിങ്ങൾ കാണരുത് എന്ന് പറയരുത്.
പറയാൻ പാടില്ല.
എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ എനിക്ക് കാണരുതെന്ന് പറയാൻ പാടില്ല. പിന്നെ ചില ഫിലിംസ് എല്ലാം ഇവർ സെൻസർ ബോർഡിൽ പ്രശ്നമുണ്ട്. അപ്പോൾ ജയിലർ മൂവി ഇറങ്ങിയപ്പോൾ ചേത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് പിള്ളേരെ കാണിക്കാൻ പാടില്ല. അതേപോലെ ഞാനും പറഞ്ഞു, പണിയെന്ന് പടം പിള്ളേരെ കാണിക്കരുത്. കാരണം സെൻസർ ബോർഡ് കാശെല്ലാം വാങ്ങിച്ച് ജെന്യുവനായിട്ടല്ല സെൻസർ ചെയ്യുന്നത്. പല പല സിനിമകളും പിള്ളേർക്ക് കാണാൻ പറ്റാത്തതാണ്. ആ ഒരു പ്രോബ്ലം വരുന്നുണ്ട്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന സംഭവം ഇപ്പോൾ മലയാള സിനിമയിൽ, ഇവിടുത്തെ മലയാള സിനിമയിലില്ല. അത് മിസ്യൂസ് ചെയ്യരുത്. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം ഒരിക്കലും മിസ്യൂസ് ചെയ്യരുത്. ഞാനിപ്പോൾ എനിക്ക് പല സിനിമാക്കാരായിട്ട് എതിർപ്പുണ്ടാവും, പക്ഷേ റിവ്യൂ പറയുമ്പോൾ ഞാൻ നോക്കാറില്ല. നിഷ്പക്ഷമായ റിവ്യൂ പറയുന്ന ആൾക്കാർ കുറവാണ്. പിന്നെ പല ആൾക്കാർ പേയ്മെൻറ്റും വാങ്ങിക്കുന്നുണ്ട്.